നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രോഡ് സ്കാം അല്ലെങ്കിൽ ലോട്ടറി സ്കാം, നറുക്കെടുപ്പ് സ്കാം, ഇതിപ്പോൾ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു കാര്യമാണ്. അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ന്യൂസാണ് പാണ്ടിക്കാട് കുഞ്ഞാനും നറുക്കെടുപ്പ് സ്കാമും. അതായത് ഒരു നറുക്കെടുപ്പിൻ്റെ പേരിൽ ഒരു വീട് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേരിലോ നറുക്കെടുപ്പിൻ്റെ പേരിൽ ആൾക്കാരെ മുഴുവൻ പറ്റിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന വ്ളോഗറെ കുറിച്ച് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗം മുഴുവൻ കുറേ ആൾക്കാർ, അതല്ലാതെ അദ്ദേഹം ഉടായിപ്പാണ്, അദ്ദേഹം ഒരുപാട് പൈസ തട്ടിക്കാൻ കോടികൾ കോടികളാണ് കോടികൾ തട്ടിക്കാൻ കൂട്ടുനിന്നു, ജനങ്ങളെ വഞ്ചിച്ചു എന്ന രീതിയിൽ പറയാൻ കുറേ റിയാക്ട് ചെയ്യാൻ കുറേ വീഡിയോ വ്ളോഗേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ ഇതിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ചെയ്യണം. ഒന്നെങ്കിൽ ഇ ഡിയോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന സ്ഥാപനങ്ങൾ ഇതിന് മുൻകൈ എടുത്ത് അന്വേഷിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു നിലവാരം, ഇതിൻ്റെ ഒരു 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 ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ കുറേ യൂട്യൂബ് ബ്ലോഗേഴ്സ് ഇരുന്ന് റിയാക്ട് ചെയ്തുകൊണ്ടോ അതിനിടയിൽ കുറേ കമൻറ്റ് വന്നുകൊണ്ടോ ഇത് പണം നഷ്ടപ്പെട്ട ആൾക്കാർക്ക് നീതി കിട്ടില്ല. ഈ സംഭവം എന്ന് വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറഞ്ഞൊരു വ്ളോഗർ, അദ്ദേഹം കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം ഈ വീട് വിൽപ്പന, അതായത് കടം കയറി പ്രശ്നമായിട്ട് നിൽക്കുന്ന വീട്ടിലുള്ള ആൾക്കാർ അവർ നറുക്കെടുപ്പ് വയ്ക്കുകയാണ്. ഒരു ലോട്ടറി അല്ലെങ്കിൽ കൂപ്പൺ വിൽക്കുന്നു, ആയിരം രൂപയാണ് കൂപ്പൺ. ഇത് കുറേ ആൾക്കാരിലേക്ക് വിതരണം നടത്തുന്നു, എന്നിട്ട് നറുക്കെടുക്കുന്നു. ആ നറുക്കെടുത്ത് കിട്ടുന്ന ഒരാൾക്ക് ആ വീട് അവർ സമ്മാനമായിട്ട് കൊടുക്കും. അതുകൊണ്ട് അവരുടെ ബാധ്യത ചിലപ്പോൾ ആ വീടിനൊരു ബാധ്യത എന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷമായിരിക്കാം, മുപ്പത് ലക്ഷം ലോണായിരിക്കാം. ലോട്ട് അതൊരു സഹായം കൂടിയാണ് അവർ അഭ്യർത്ഥിക്കുന്നത് എന്ന രീതിയിലാണ് ഇതിൻ്റെ പരസ്യങ്ങൾ പോകുന്നത്. അതായത് ഈ വീട്ടിലുള്ള സകല സകല സാധനങ്ങൾ ഉൾപ്പെടെ, അതായത് കാറും ബൈക്കും ജീപ്പും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാം ഉൾപ്പെടെ ഒരു വീട് ഉൾപ്പെടെ ഒരു ഫുൾ പാക്കേജ് കൊടുക്കുവാണ് ഈ നറുക്കെടുത്ത് വിജയിക്കുന്നയാൾക്ക്. അതിനുവേണ്ടി ഈ വീട്ടുകാരനും ഇതുപോലെ ഏതെങ്കിലും വ്ളോഗേഴ്സ്, പാണ്ടിക്കാട് കുഞ്ഞാൻ അല്ലെങ്കിൽ വേറൊരാൾ, അല്ലെങ്കിൽ ഓരോ വ്ളോഗേഴ്സിനെയൊക്കെ കാശ് കൊടുത്ത് വിളിച്ചുകൊണ്ട് പരസ്യം ചെയ്യിക്കുക. അങ്ങനെ പരസ്യത്തിൽ വീണുപോയ കുറേയധികം ആൾക്കാരുടെ ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ. അതിലേറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ നേതൃത്വം നൽകിയ നാസർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വീട്, ഇത് കർണാടക ബേസ്ഡ് ആയിട്ടാണ് നടക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്, ഒരു കോടി മുകളിൽ വില വരുന്നൊരു വീട്, അത് വിൽക്കാനിട്ടിരിക്കുന്നു. ആ വിൽക്കാനിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപയുടെ ലക്കി ഡ്രോ കൂപ്പണാണ് വിറ്റിരിക്കുന്നത്. ആ കൂപ്പൺ പത്ത് എൺപതിനായിരം ആൾക്കാർ മേടിച്ചെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ആ എൺപതിനായിരം ആൾക്കാരിൽ നിന്നുകൊണ്ട് ഇവർ ലൈവ് നറുക്കെടുപ്പ് നടത്തുകയാണ്. പക്ഷേ നറുക്കെടുപ്പ് നടത്തിയപ്പോഴാണ് മനസ്സിലായത് ഒന്നൊന്നര ഉടായ്പാണെന്ന്. കാരണം നമ്മൾ ഈ കടലിൽ കായലിൽ കക്കാവാരുന്ന രീതിയിലാണ് ഈ നറുക്കെടുപ്പ് പിന്നെ പെട്ടിക്കകത്തുനിന്ന് ഈ നറുക്കെടുക്കുന്ന ആൾക്കാരിൽ നിന്ന് കൂപ്പൺ എടുക്കുന്നത്. അത് കണ്ടപ്പോൾ ജനങ്ങൾക്കൊക്കെ ഒരു സംശയം, ഇതിലെന്തോ ഒരു ഉടായ്പ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ മാത്രമാണ് മണ്ടന്മാരായ എന്ത് സാധനവും പെട്ടെന്ന് കിട്ടും, ഓഫർ കിട്ടുമെന്ന് വിശ്വസിച്ചതിൻ്റെ പുറകെ ഓടുന്ന നമ്മുടെ പാവപ്പെട്ട മലയാളികൾക്ക് തങ്ങൾ വലിയൊരു പിന്നെ ഒരു വെട്ടിലാണ് ചെന്ന് വീണിരിക്കുന്നത്. ആയിരം രൂപ സ്വാഹയായെന്ന് മനസ്സിലാകുന്ന ഒരാളുടെ കയ്യിൽ നിന്നല്ല ആയിരം, എൺപതിനായിരം പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് ഒരു കൂപ്പൺ എടുക്കുമെന്ന് പറയുമ്പോൾ അത് എത്ര രൂപ മാറി, എത്ര കോടികളായി അത്. അതായത് ആ വീടിനേക്കാളും മൂല്യം ആ പൈ ആ ലോട്ടറിക്ക് കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ പൈസ മേടിച്ചിരിക്കുന്നു. അതുകൊണ്ട് വമ്പൻ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ പോലീസ് കേസെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ നമുക്കറിയില്ല. കാരണം ഇത് നിയമവിധേയമല്ല. കേരളത്തിൽ നമുക്കറിയാം, ഭാഗ്യക്കുറികളെന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറികൾ മാത്രമാണ് നിയമവിധേയമായി നറുക്ക് നറുക്കെടുക്കുന്നത്. ബാക്കി എല്ലാ ടൈപ്പ് ഓഫ് ഗാംബ്ലിങ്ങുകളും ഇവിടെ നിരോധിച്ചിരിക്കുന്ന ഒന്നാണ്. പണ്ട് സിക്കിം, ഭൂട്ടാൻ ലോട്ടറികളൊക്കെ ഉണ്ടായിരുന്നു, ഓൺലൈൻ നറുക്കെടുപ്പ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ പ്രശ്നം കൊണ്ട്, അതാ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിർത്തി കഴിഞ്ഞു. ആരാണ് ഇവർക്ക് ഇതിനുള്ള നിയമങ്ങളൊക്കെ കൊടുത്ത്? ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലുള്ള കുറേ വ്ളോഗേഴ്സ് ഉണ്ട്. എന്നിട്ട് ഇതുപോലുള്ള അവർ പറയുമ്പോൾ സെൻറ്റിമെൻറ്റ്സ് കൂടെ ചേർത്ത് വെച്ചിട്ടാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് പിന്നെ വലിയ വലിയ മാരക അസുഖമാണ്, കടം കയറി, ഇദ്ദേഹം ഒരു എൻ ആർ ഐ ആയിരുന്നു, അവിടെ ബിസിനസ് പൊട്ടി, അതിനുശേഷം അദ്ദേഹത്തിന് വലിയ നഷ്ടമുണ്ടായി, ജീവിതത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു പത്ത് കോടിയുടെ ഈ വീട്, അല്ലെങ്കിൽ ഒരു കോടിയുടെ ഈ വീട്, അല്ലെങ്കിൽ അമ്പത് ലക്ഷത്തിൻ്റെ ഈ വീട്. ആ വീട് ഞങ്ങൾക്കിപ്പോൾ നിവർത്തി നിവർത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ആൾക്കാർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അല്ലേ? എത്ര മനോഹരമായ ആചാരങ്ങൾ. പരസ്യത്തിന് ചെലവില്ല, വ്ളോഗർക്ക് മാത്രം കാശ് കൊടുത്താൽ മതി. വ്ളോഗർ ആണെങ്കിൽ ഒരു നന്മ മരവും കളിക്കുകയാണ്. ഇങ്ങനെയുള്ള ലോട്ടറി നറുക്കെടുപ്പുകൾക്ക് കൂട്ടു നിൽക്കുന്നത് സെലിബ്രിറ്റികളെക്കാളും ഇന്ന് സ്വാധീനമുള്ള പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെയുള്ള ആൾക്കാരാണ്. അവരാണ് ഈ ഇതിൻ്റെ ഉടമസ്ഥരല്ല വന്ന് അപേക്ഷിക്കുന്നത്, അയ്യോ സാർ ഞാൻ കടത്തിൽപ്പെട്ടു, ഞാൻ കെണിയിൽപ്പെട്ടു, നിങ്ങൾ സഹായിക്കണം, ഈ നറുക്കെടുപ്പിലൂടെ നറുക്കെടുത്ത് സഹായിക്കണം, ഞങ്ങൾ കുറേ കൂപ്പൺ ഇറക്കുന്നുണ്ട്. ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ബ്ലോഗേഴ്സാണ്, അല്ലെങ്കിൽ ആരോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള, ഏറ്റവും കുറഞ്ഞത് അവർക്കൊരു അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് എങ്കിലും ഉണ്ടായിരിക്കും. ഈ പാണ്ടിക്കാട് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എട്ട് ലക്ഷം ഫോളോവേഴ്സുള്ളതാണ് യൂട്യൂബിൽ. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ വന്നിട്ട് വളരെ നാടൻ ഭാഷയിൽ, ഇപ്പോൾ വടക്കൻ ഭാഷകളൊക്കെ ഭയങ്കര ഫേമസ് ആണ്, വടക്കൻ ഭാഷയിലൊക്കെ പറയാണ്, നിങ്ങൾ നോക്കിക്കോളി, ഇങ്ങേര് നന്നായിട്ട് വിഷമത്തിലാണ്, നിങ്ങളൊന്ന് സഹായിച്ചാൽ പറ്റോളി എന്നൊക്കെ രീതിയിൽ, ഈ രീതിയിലുള്ള സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ചൊക്കെ മനസ്സിലുള്ള മലയാളി ചിന്തിക്കുക, എങ്കിൽ പിന്നെ ഒരു കൂപ്പൺ എടുത്ത് സഹായിച്ചേക്കാം, ആയിരം രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, ആ മനുഷ്യൻ്റെ വീട് വിട്ടുപോകുന്നെങ്കിൽ പൊക്കോട്ടെ, അതുകൂടാതെ നമുക്കും ഒരു ഭാഗ്യമുണ്ടല്ലോ, എങ്ങാനും ബിരിയാണി കഴിക്കാൻ പറ്റിയാലോ, നമ്മുടെ പേരെങ്ങാനും അതിനകത്ത് വന്നാൽ അത് വളരെ നല്ല കാര്യം. പക്ഷേ ഇതിൻ്റെ ഒരു പിന്നെ ചീട്ടുകൊട്ടാരം പോലെ ഇവരുടെ ഐഡിയ പൊളിഞ്ഞു പോയത് ഈ കൂപ്പൺ എടുത്തിരിക്കുന്ന ഏതാണ്ട് ഭൂരിഭാഗം ആൾക്കാരും ഈ ഉടമസ്ഥൻ്റെ ബന്ധുക്കളാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ലക്കി ഡ്രോയോ നറുക്കെടുപ്പോ നടക്കുവാണെങ്കിൽ ഒരിക്കലും ആ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള, അതിപ്പോൾ ഭീമയായാലും കല്യാൺ ജ്വല്ലറി ആയാലും മുത്തൂറ്റായാലും നമുക്കറിയാം, ലക്കി ഡ്രോ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ സ്ഥാപനത്തിലെ സ്റ്റാഫുകളോ അവരുടെ ബന്ധുക്കളോ ഈ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല. അതാണ് അതിൻ്റെ നോർമലായിട്ടുള്ള നിയമം. ഇതൊന്നും ഇവർ പാലിച്ചിട്ടില്ല. ഈ ലക്കി ഡ്രോ എടുത്തു, ഈ ഉടായ്പിലൂടെ തന്നെയാണ് കൂപ്പൺ എടുത്തത്, അത് ആർക്കും അത്ര വിശ്വാസമായിട്ടില്ല. എന്നിട്ട് കൂപ്പൺ ലക്കി അടിച്ചത് അദ്ദേഹത്തിൻ്റെ തന്നെ മകൻ്റെ കൂട്ടുകാരന്, വേറൊന്ന് അടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ മകളുടെ മകളുടെ മരുമകൻ്റെ ബന്ധുവിന്. അങ്ങനെ എല്ലാ കുടുംബക്കാർക്കും മാത്രമാണ് ഈ ലക്കി ഡ്രോ കൂപ്പണിൽ നിന്ന് കൂപ്പൺ അടിച്ചിരിക്കുന്നതും സമ്മാനമായിട്ടുള്ള ഒരു കോടിയുടെ വീടും ജിംനി ജീപ്പും ബുള്ളറ്റും എല്ലാം അടിച്ചിരിക്കുന്ന ഈ നാസർ എന്ന് പറയുന്ന ആളുടെ ബന്ധുക്കൾക്കാണ്. അതെങ്ങനെ സംഭവിച്ചു? അതൊരിക്കലും ഒരിക്കലും ഒരിക്കലും അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ശരിക്കും ജനങ്ങളുടെ പൈസയാണ് ഇവിടെ തട്ടിപ്പിനിരയായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നിയമ നടപടികൾ വേണം. ഇങ്ങനെയുള്ള പരസ്യങ്ങൾ യൂട്യൂബ് ബ്ലോഗേഴ്സ് ചെയ്യുന്നത് ആദ്യം നിർത്തുക, അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് നിയമപരമായിട്ട് കണക്ട് ചെയ്ത് ഇതിനെല്ലാം നിയമസാധുതയുണ്ടോ എന്നതിന് ശേഷം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പരസ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാവൂ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റീൽസുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാവൂ. ദയവ് ചെയ്ത് പാവപ്പെട്ട ജനങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടാതിരിക്കുക.